നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കോൺഗ്രസ് മുൻപെങ്ങുമില്ലാത്ത വിധം പ്രതിരോധത്തിൽ അകപ്പെട്ടു പോയ കുറച്ച് സാഹചര്യങ്ങളാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വല്ലാത്ത പ്രതിരോധത്തിലാണ് ഇപ്പോൾ അവർ നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതിനൊക്കെ ഇതിനകത്ത് വരുന്ന മറ്റു ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പോൾ അടുത്ത ഒരു വലിയ പ്രശ്നമായി ഉയർന്നു വരാൻ പോകുന്ന ഒന്നാണ് ശബരിമലയിൽ നടത്താൻ പോകുന്ന അല്ലെങ്കിൽ പമ്പയിൽ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം. സർക്കാർ നടത്താൻ പോകുന്ന ചില തീരുമാനങ്ങളാണ്. സർക്കാരും ദേവസ്വം ബോർഡും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, കുംഭമേള നടക്കുമ്പോൾ സർക്കാരിനൊരു വലിയ പങ്ക് അതിനകത്ത് വഹിക്കുന്നുണ്ട്. ആ സർക്കാരിൻ്റെതാണ് എന്ന് നമ്മ എന്ന് പറയുകയും അതോടൊപ്പം തന്നെ പ്രയാഗ്ഗഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഒരു സമിതിയാണ് ഇത് നടത്തുന്നതെന്നും ഈ ഒരു സംഘടനയാണ് നടത്തുന്നതെന്നും, അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് അവിടെ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിൽ ഇത്രയും വലിയൊരു പരിപാടി നടത്തി ജനങ്ങളെ അവിടെ എത്തുന്ന പലരും തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുന്ന കുറേയധികം സംഭവങ്ങൾ നമ്മുടെ കൺമുമ്പിൽ കാണുന്നുമുണ്ട്. അവിടെയെല്ലാം ഈ പറയുന്ന പോലെ സർക്കാർ അതിനകത്ത് ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിൽ അവരുടെ എണ്ണ കുറച്ച് കാണിക്കുകയും പരമാവധി ആളുകളിലേക്ക് നഷ്ടപരിഹാരം എത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന കെടുകാര്യസ്ഥത അല്ലെങ്കിൽ താൻ പോരുമയൊക്കെ പുലർത്തിപ്പോരുന്നത് നമ്മൾ ഈ പറയുന്ന കഴിഞ്ഞ കുംഭമേളയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശനെ വല്ലാത്ത ആശയക്കുഴപ്പത്തിലാണ്. കാരണം ആഗോള ഇതുവരെ ഉണ്ടായിരുന്ന എൻ ഡി എ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ഇടതുപക്ഷത്തെ അടിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്നായിരുന്നു ശബരിമലയും വിശ്വാസ സംരക്ഷണവും. ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ട് മുതൽ തുടങ്ങിയ ചൊറിച്ചിലാണ് ഈ എൻ ഡി എക്കും യു ഡി എഫിനും. കാരണം അന്ന് മുതൽ ഇവരുപയോഗിക്കുന്ന എന്ത് വന്നിരുന്നാലും ഉപയോഗിക്കുന്ന ഒന്നാണ് അയ്യപ്പ ശാപം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാക്ക് അവിടെ അങ്ങ് ഉപയോഗിക്കും. ഇതാണ് അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകൾ. അപ്പോൾ എന്തിനും ഏതിനും നമുക്കറിയാം, തൃ തൃപ്പൂണിത്തുറയിൽ ഇദ്ദേഹത്തെ സ്വരാജിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അവിടെയും അവരുപയോഗിച്ചിരുന്നു അയ്യപ്പന്റെ ചിത്രങ്ങൾ. ആരുപയോഗിച്ചു? കെ ബാബു എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ അദ്ദേഹം എം എൽ എ ആണ്. ഇത് അവിടെ പ്രയോഗിച്ച കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പം ശബരിമലയിൽ എങ്ങനെയെങ്കിലും നേട്ടമുണ്ടാക്കാൻ വേണ്ടി ശബരിമലയെ എല്ലാ കാലത്തും ഇടതുപക്ഷത്തിനെതിരായ ഒരു ആയുധമാക്കി നിലനിർത്തുക എന്നുള്ളതാണ് യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും പ്രധാനപ്പെട്ട അജണ്ട. ആ അജണ്ട ഇനിയും വരുംകാലങ്ങളിൽ പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫ് എടുക്കുന്ന ഒരു മുൻകരുതലോ അതുമല്ലെങ്കിൽ ഒരു ഭരണപരമായ മുന്നേറ്റത്തിന്റെ നാന്ദിയോ ഒക്കെ ആയി മാറും ഈ ശബരിമല ആഗോള അയ്യപ്പ സംഗമം എന്ന് വെച്ചാൽ. എന്തുകൊണ്ട് അത് മികച്ച ഒന്നായി മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമലയിലെ ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയുടെ ഭാഗമായി വരും.
അതോടൊപ്പം അപ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും ആ അത്തരത്തിലുള്ള പദ്ധതികളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ആ അവരിൽ നിന്ന് ഭക്തർക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇനിയും ശബരിമലയിൽ സർക്കാർ ചെയ്യേണ്ടത് എന്നതടക്കമുള്ള വിഷയങ്ങളായിരിക്കും അവിടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി ഉയർന്നു വരിക എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ അനുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം, ബി ജെ പി പറയുന്നത് എന്തുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഈ അവിടെ ഇദ്ദേഹം പറയാഞ്ഞത്, അതായത് പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലല്ലോ നീക്കം നടത്തിയത്. എവിടെയും സർക്കാരിന്റെ ഇടപെടലോടുകൂടി മാത്രമേ ദേവസ്വം ബോർഡിന് ഇതും കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായി സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണം. എങ്ങനെ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ശബരിമല മാസ്റ്റർ പ്ലാൻ അവിടെ പൊതുമരാമത്ത് വകുപ്പ് വേണ്ടി വേണം. ആ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടന്നു പോരുന്നത്. അതോടൊപ്പം അവിടുത്തെ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. അപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളെല്ലാം മണ്ഡലകാലം ആകുമ്പോഴേക്കും വൃത്തിയാക്കി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി വാസ കൊടുക്കേണ്ടി വരും. അവിടുത്തെ കെട്ടിടങ്ങൾ, പഴക്കമുള്ള കെട്ടിടങ്ങൾ, അവർക്ക് വരുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, ക്രമീകരണങ്ങൾ ഒരുക്കുക, ഇതെല്ലാം സർക്കാരിന്റെ ബാധ്യതയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പുകളെ ക്രോഡീകരിച്ചുകൊണ്ട് എല്ലാ വകുപ്പുകളെയും ചേർത്തുകൊണ്ട് സർക്കാർ നടത്തുന്ന പദ്ധതി തന്നെയാണ്, അല്ലെങ്കിൽ സർക്കാർ ചെലവിടുന്ന കാര്യങ്ങൾ തന്നെയാണ് ശബരിമല മണ്ഡലകാലത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ നിന്ന് നമ്മൾ അവിടെ പോലീസിനെ അവിടെ അവിടുത്തെ ക്രമസമാധാനം നിലനിർത്തിക്കൊണ്ട് പോരുന്നതിനും അവിടുത്തെ മാൻ മാനേജ്മെന്റിനും വേണ്ടിയിട്ട് അവിടെ പോലീസിനെ നിയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ പിന്നെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അയ്യപ്പ ഭക്തന്മാർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കുന്നതിനും അവർക്ക് വേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പിന്റെ കാര്യക്ഷമമായ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഓരോ മണ്ഡലകാലഘട്ടത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിലെല്ലാം കൃത്യമായി പറഞ്ഞാൽ സർക്കാർ കൃത്യമായി അതിന് വേണ്ട ഒരു മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ കുംഭമേളയിൽ കിടയുണ്ടായ പ്രശ്ന പ്രതിസന്ധികൾ കാരണം നിരവധി ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുന്ന പോലെയുള്ള ഒരു സംഭവം, അതുപോലെ ഒരു ഗുരുതരമായ പ്രശ്നം ഒക്കെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ശബരിമലയിൽ നമുക്ക് അവകാശപ്പെടാൻ കഴിയുമോ? ഈ കഴിഞ്ഞ പത്ത് കൊല്ലങ്ങളായിട്ട് എങ്ങും നമുക്ക് അങ്ങനെ ഒരു മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം അവിടെ ഹൃദയാഘാതം മൂലം മരിക്കുന്നവരുണ്ട്, ആ മല കയറുന്നതിനിടയിലുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ കാരണം മരണപ്പെടുന്നവരുണ്ട്. അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളല്ലാതെ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടു എന്ന് പറയുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കഴിഞ്ഞ മണ്ഡലകാലത്തെ കണക്ക് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി ചില്ലുവാനം ആളുകളാണ് കഴിഞ്ഞ തവണ വെർച്വൽ ക്യൂ ബുക്കിങ്ങിലൂടെ ശബരിമലയിൽ എത്തിച്ചേർന്നതെന്ന് പറയാൻ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാട്ടിൽ ഏകദേശം ഏഴര ലക്ഷത്തിലധികം ആളുകൾ ശബരിമലയിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ അത്ര എത്രത്തോളം ആളുകൾ അവിടെ എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം, അതിൽപ്പെട്ട അൻപത്തിമൂന്ന് ഏകദേശം അരക്കോടിയിലധികം ആളുകൾ ശബരിമലയിലേക്ക് ഒഴുകിയെത്തിയിരുന്നു എന്നുള്ളതാണ് മണ്ഡലകാലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടെയെങ്കിലും അങ്ങനെ ഒരു അപകടം നടന്നതായി കാണുന്നുണ്ടോ? അങ്ങനെ തിക്കിലും തിരക്കിലും പെട്ട് കുംഭമേളയിൽ നടക്കുന്ന പോലെ ഒരു അപകടം ഉണ്ടായി ജനങ്ങൾ മരണപ്പെട്ടതായി നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല.
കഴിഞ്ഞ മണ്ഡലകാലത്തെ കാര്യമാണ്. രണ്ടായിരത്തി പതിനെട്ടില് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി സുപ്രീം കോടതിയിൽ സുപ്രധാന വിധി ഉണ്ടാകുന്നു. എന്തിനു വേണ്ടിയാ വിധി ഉണ്ടായി? സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന ഒരു ആശയത്തെ എല്ലാ എല്ലായിടത്തും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശബരിമലയിലും അങ്ങനെ യുവതീ പ്രവേശനം എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിന് അവിടെ സുപ്രീം കോടതി ഉത്തരവുണ്ടാകുന്നത്. സ്വാഭാവികമായും ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ എന്നുള്ള നിലയിൽ അത് ശിരസ വഹിക്കാൻ പോകുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി പതിനെട്ടില് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി അങ്ങനെ ഒരു വിധി വന്നു എങ്കിൽ പോലും സർക്കാർ ആ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും വീണ്ടും നാല് ദിവസത്തിന് ശേഷമാണ്, ഏകദേശം ഒക്ടോബർ മാസം രണ്ടാം തീയതിയോട് കൂടിയാണ് എൻ എസ് എസ് ഇക്കാര്യത്തിൽ ഒരു സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. അതിനും എത്രയോ ശേഷമാണ് ബി ജെ പി ഇതിനെ ഹൈജാക്ക് ചെയ്യുന്നത്, ഈ സമരത്തെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം വി ഡി സതീശനാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. അത് സംഘപരിവാർ ഉയർത്തുന്ന ആശങ്കകളെ നമുക്ക് മുന്നിൽ കാണാം. കാരണം നമുക്ക് ഇവരുടെ ഒരു പിടിവള്ളിയായിരുന്നു. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി എടുക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾ അല്ലെങ്കിൽ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ന്യൂനപക്ഷത്തിന് പ്രതിരോധമൊരുക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഇടതുപക്ഷം കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. പലതരത്തിലുള്ള നിയമങ്ങൾ ഈ പറയുന്ന നമുക്ക് അറി അറിയാവുന്നതുപോലെ തന്നെ ഇവിടെ പൗരത്വ ബില്ല് നടപ്പിലാക്കുന്നതിനെതിരെ ഇടതുപക്ഷം കേരളത്തിൽ സെമിനാറുകൾ പോലും സംഘടിപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഇടത് ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം ശ്രമിച്ചപ്പോൾ സി പി എമ്മിലൊരു ചാപ്പകുത്തൽ നടത്തി കൊടുത്തു എൻ ഡി എയും സി യു ഡി എഫും കൂടി ചേർന്നിട്ട്. എന്താണെന്ന് ചോദിച്ചാൽ അവര് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്നൊരു ചാപ്പകുത്തലുണ്ടായി. ഈ ചാപ്പകുത്തലിൽ കേട്ട് അല്ലെങ്കിൽ കണ്ടറിഞ്ഞ ഒരു വിഭാഗം ആളുകൾ, അതായത് ഭൂരിപക്ഷ മതത്തിൽപ്പെട്ട ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ പതുക്കെ പതുക്കെ പാർട്ടിയിൽ സി പി എമ്മിനോടുള്ള വിശ്വാസ്യത കുറഞ്ഞ് മറ്റുള്ള പാർട്ടിയിലേക്ക് ചേക്കേറി തുടങ്ങി. അങ്ങനെ പലയിടത്തും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. അത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു നരേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ടാണ് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. അതിലെ ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ കൂടി പിടിച്ചെടുത്താൽ കാര്യങ്ങൾ കുറച്ചുകൂടെ സേഫ് ആകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്തീയ വിശ്വാസികളെ എങ്ങനെയും തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം കൂടിയാണ് അക്ഷരാർത്ഥത്തിൽ ഈ എൻ ഡി എ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ക്രിസ്ത്യാനികളെ കൊണ്ടുവരുന്നു, ക്രിസ്ത്യാനികളെ സി ബി ജെ പിക്കുള്ളിലേക്ക് കൊണ്ടുവരാനുള്ള കഠിനമായ ശ്രമം നടത്തുന്നു. ഇതൊക്കെ ഇങ്ങനെ നടത്തി ഇങ്ങനെയൊരു ചാപ്പകുത്തലും സി പി എമ്മിനെ തരം താഴ്ത്തി കാണിക്കാനും സി പി എം എന്തൊക്കെയോ വലിയ തെറ്റുകൾ ഈ രാജ്യ സംസ്ഥാനത്ത് ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനും വേണ്ടി നടത്തിയ ശ്രമങ്ങളെ പ്രതിരോധിക്കാനുള്ള സമയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അത് കൊണ്ടുവന്നു. കാര്യം തുടക്കം മുതൽ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. തുടക്കം മുതൽ ശബരിമല ഈ സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നു, ഈ വിധി നടപ്പിലാക്കുമെന്ന് സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു സുവർണ അവസരമായി മുതലെടുത്തുകൊണ്ട് ജനങ്ങൾ ഈ സി പി എമ്മിനെ ചാപ്പ കുത്തി ഒതുക്കിയിരുത്തുക എന്നുള്ളതാണ് രണ്ട് മുന്നണികളും ശ്രമിച്ചത്. ഇതിലൂടെ പെനട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അവസരങ്ങളെ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുക, ഒരു വർഗീയ കലാപത്തിലേക്ക് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക, ആ ക്രിമിനൽ നടപടികൾ, അതായത് ക്രിമിനൽ സമരങ്ങളിലൂടെ ഇവിടെ നാട്ടിൽ ഒരു കലാപം സൃഷ്ടിച്ചെടുക്കുക, മനഃപൂർവ്വമായി കലാപം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ബി ജെ പി അതിലൂടെ ലക്ഷ്യം വെച്ചത്. നാമജപ പ്രതിഷേധ യാത്ര എന്നുള്ളത് മാറിക്കൊണ്ട് ഒരു വർഗീയ കലാപത്തിന്റെ മുഖം ബി ജെ പി ആ ഒരു സമരത്തിന് എടുത്ത് ചാർത്തി കൊടുക്കുന്ന അവസ്ഥയും നമ്മൾ കണ്ടതാണ്. അപ്പോഴും യു ഡി എഫ് അതിനോടൊപ്പം നിൽക്കാനാണ് ശ്രമിച്ചത്. അല്ലാതെ ഇങ്ങനെ കേരളം ഒരു വർഗീയ കലാപത്തിന്റെ പിന്നാലെ അല്ലെങ്കിൽ ആ ഒരു കലാപത്തിലേക്ക് കൂപ്പുകുത്തി വീഴും എന്നുള്ള ഒരു സാഹചര്യത്തിൽ പോലും അപ്പോഴും യു ഡി എഫ് അതിനൊപ്പം നിന്നുകൊണ്ട് ഈ സർക്കാരിനെ കുറ്റം പറയാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അയ്യോ, അപ്പോ ഇതൊരു പ്രായശ്ചിത്തമാണെന്ന് പറയാൻ പോലുമാണ് കെ സി വേണുഗോപാൽ തയ്യാറായി എന്ന് ചിന്തിക്കുന്നിടത്താണ് എത്രത്തോളം കലുഷിതമായ മനസ്സാണ് കോൺഗ്രസിൻ്റെത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ടുപോയി കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുക്കുന്ന സമയത്താണ് വി ഡി സതീശൻ മൂന്ന് ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ വെച്ചത്. സംസ്ഥാന സർക്കാർ ഒന്നാമത്തെ ചോദ്യം ഈ പറയുന്ന അന്ന് കോടതിയിൽ കൊടുത്തിരുന്ന സത്യവാങ്മൂലം തിരുത്തുമോ എന്ന് ചോദിച്ചിരുന്നു. ആ സത്യവാങ്മൂലം എന്തിനു തിരുത്തണം? ഇവിടെ ഒന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ഈ സത്യവാങ്മൂലം തിരുത്തേണ്ട ആവശ്യമുണ്ടോ? കാരണം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ വിവാദമുണ്ടാകുന്നു, ആ മണ്ഡലകാലത്തിൽ ഇവിടെ കലാപം നടത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇത്രയും കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ശബരിമലയിൽ ഒരു വലിയ വിവാദമുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സമയത്ത് യുവതി പ്രവേശനം ശബരിമലയിൽ നടന്നിട്ടുണ്ടോ? ഇവിടെ അന്നും കലാപമുണ്ടാക്കി, അന്ന് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സമരമുണ്ടാക്കുകയും കെ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഇവിടെ എത്രത്തോളം വലിയ സമരമുഖമാണ്, അല്ലെങ്കിൽ എത്രത്തോളം വലിയൊരു പോർമുഖമാണ് കേരളത്തിൽ തുറന്നു കിട്ടിയത് നമ്മൾ ആലോചിച്ച് നോക്കൂ. കേരളത്തിന്റെ മനഃശാന്തി തന്നെ നഷ്ടപ്പെട്ടില്ലേ? ശബരിമലയുടെ പവിത്രത തന്നെ കളങ്കപ്പെട്ടില്ലേ? ആ നിലയിലേക്ക് സമരങ്ങളെ കൊണ്ടെത്തിച്ചത് എൻ ഡി എയും അതിനോടൊപ്പാരി പാടിക്കൊണ്ട് യു ഡി എഫും തന്നെയായിരുന്നില്ലേ? അപ്പോൾ അതിനുശേഷം ഈ വെർച്വൽ ക്യൂ എന്ന് പറയുന്ന കോവിഡ് വരുന്നു, കോവിഡിന് ശേഷം വെർച്വൽ ക്യൂ എന്ന് പറയുന്ന പുതിയ സംവിധാനം സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നു. അപ്പോഴും ഇത് അമ്പയെ പരാജയപ്പെടുന്ന ഒരു സംവിധാനമാണ്, സിസ്റ്റമാണ് എന്ന് പറയുന്ന സമയത്താണ് കഴിഞ്ഞ മണ്ഡലകാലത്തിൽ വെർച്വൽ ക്യൂ വഴി ഏകദേശം അൻപത്തി മൂന്ന് ലക്ഷത്തിൽ പരം അൻപത്തി മൂന്ന് ലക്ഷത്തിൽ പരം ആളുകൾ ഈ പറയുന്ന ശബരിമലയിലേക്ക് ദർശനം നടത്തി മനോഹരമായി പിരിഞ്ഞു പോയത്. എത്ര വളരെ മനോഹരമായ രീതിയിൽ പോയി. ഒരു പ്രശ്നങ്ങളും ഒരു പരാതികളും ഉയർത്താതെ എല്ലാവരും വന്ന് ആ അയ്യപ്പ ദർശനം കിട്ടി മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതാണ് അക്ഷരാർത്ഥത്തിൽ കോടതിയിൽ കൊടുക്കാനുള്ള യഥാർത്ഥ സത്യവാങ്മൂലം. ഒരാചാരവും ലംഘിക്കപ്പെട്ടിട്ടില്ല, ഒരാചാരത്തിനും ഒരു വിശ്വാസത്തിനും എവിടെയും വ്രണപ്പെട്ട് വ്രണപ്പെട്ടതുമില്ല. അങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ഈ ശബരിമലയെ പിന്നീട് കൊണ്ടു നടന്നത് എന്ന് നമുക്കറിയാം. ഇനി രണ്ടാമത് മറ്റൊരു ചോദ്യം, അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുമോ എന്നുള്ളതാണ്. ആ ശബ സമരത്തിൽ പങ്കെടുത്തവരുടെ അവിടെ സ ഇതിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കലാപാന്തരീക്ഷം എത്രത്തോളം വൈകാരികമായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. എത്രത്തോളം അക്രമോത്സുകമായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ക്രമസമാധാന പാലനം ഒരു ഇത്രയും വലിയൊരു റയറ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ ക്രമസമാധാനം പാലിക്കപ്പെടണ്ടേ? എന്തെല്ലാം തരത്തിലുള്ള വിചിത്രമായ വീഡിയോ ചിത്രീകരണങ്ങൾ പോലും നടന്നിട്ടുണ്ട്. അയ്യപ്പ ഭക്തനെ ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടി മെതിക്കുന്ന പോലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കപടമായി വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ചില്ലേ? അതും ഇവിടെ കേരളം കേരളം കണ്ടതാണ്. അപ്പൊ എന്തിനു വേണ്ടി അങ്ങനെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് ചോദിച്ചാൽ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന അയ്യപ്പ വിശ്വാസങ്ങൾക്കെതിരാണ്. അവിടെ എത്തുന്ന പോലീസുകാർ ഈ പറയുന്ന വിശ്വാസികളെ ചവിട്ടി മെതിക്കുന്നവരാണ്. ആ വിശ്വാസത്തിന്റെ മേൽ ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടുന്നവരാണ്. അപ്പോഴും ഈ ഒരു അയ്യന്റെ വിഗ്രഹം എടുത്ത് അയ്യപ്പന്റെ വിഗ്രഹം എടുത്ത് നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ഒരു അയ്യപ്പന്റെ രൂപധാരിയായ ഒരാളെയാണ് ചവിട്ടി ഇടുന്നത്. ഇങ്ങനെയെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഒരു ചാപ്പകുത്തലിന്റെ രീതിയിൽ സംസ്ഥാന സർക്കാരിനെ വലിച്ച് വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നില്ലേ ചെയ്തത്? അപ്പോൾ പിന്നെ ആ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോയവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കണം എന്ന് വി ഡി സതീശനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് എന്തിന് ഇങ്ങനെ വാദിക്കണം? അപ്പോൾ ഇത് ബി ജെ പിക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കലാകില്ലേ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നില്ലേ? കാരണം അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവരും കേസെടുക്കപ്പെട്ടവരിലും കോൺഗ്രസ് പാർട്ടിക്കാർ തീരെ കുറവാണ്. അന്ന് ഏറ്റവും കൂടുതൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരും അതോടൊപ്പം തന്നെ കേസിലകപ്പെട്ടവരും സംഘപരിവാറുകാരായിരുന്നു. സംഘപരിവാറുകാർ നിരവധിയായിട്ടുള്ള സംഘടനകളെ ഇവിടെ അങ്ങ് ഉണ്ടാക്കി. അയ്യപ്പ സംരക്ഷണ സമിതി, സേവാ സമിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി സംഘടനകൾ ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. എന്നിട്ടാണ് ഈ രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടത്. പിന്നെ വനിതാ മതിൽ തെറ്റായിരുന്നു എന്നൊരു ചോദ്യം എന്ന് ഇപ്പോഴെങ്കിലും സമ്മതിക്കുമോ? എന്തിന് വനിതാ മതിൽ തെറ്റാവണം? വനിതാ മതിൽ തെറ്റേ അല്ല. അത്തരത്തിലുള്ള തെറ്റുകൾ ഇനിയും, അതായത് വനിതാ മതിൽ എന്തുകൊണ്ടുണ്ടായി? നവോത്ഥാന സമിതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ നവോത്ഥാന സമിതിയുടെ പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. കാര്യം ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ നിരവധിയായ രാധയെ പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ നിലമ്പൂർ കോൺഗ്രസ് ഓഫീസിനുള്ളിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ കൊല്ല മരണപ്പെട്ടു പോയ രാധയെന്ന് പറയുന്ന ഒരു സ്ത്രീ. അപ്പം അങ്ങനെ നിരവധി വേട്ടയാടലുകൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്റെ വീട്ടിലേക്ക് സ്വന്തം കാമുകിയെ വിളിച്ചു വരുത്തി, അതായത് വിവാഹിതയായ ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി വീടിന്റെ മൂലയിൽ കുഴിച്ചിട്ട ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ നമുക്കറിയാം. ഇവിടെ കോൺഗ്രസ്സുകാരെ എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇവിടെ കിടന്നുകൊണ്ട് സ്ത്രീകൾക്കെതിരായി നടത്തുന്ന പീഡന കഥകളുണ്ട്, നിരവധിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ കഥകൾ നടത്തു നടക്കുമ്പോൾ ഇവിടെ നവോത്ഥാന സമിതിയുടെ ആവശ്യം കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വനിതാ മതിൽ ഒരിക്കലും തെറ്റാണ് എന്ന് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുമായി വി ഡി സതീശൻ വരുന്നത്? വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഏറ്റവും നല്ലൊരു സ്റ്റാൻഡ് സർക്കാരിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, എൻ എസ് എസ് എടുത്ത നിലപാട് സ്തുത്യർഹമാണ്.
അവര് ഇതിനെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ അവർ സഹകരിക്കുന്നുണ്ട്. പ്രമുഖ മറ്റൊരു പിന്നെ സമുദായ സംഘടനയായ എസ് എൻ ഡി പി ആ സമുദായ ഇതിനെ സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ശരിയായ തീരുമാനമാണ്, ഇതുണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തിനേറെ ഒരു ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ നീക്കം എന്നാണ് മുസ്ലിം ലീഗ് പോലും ഇതിനെ വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോഴും പിന്നെ വി ഡി സതീശന് മാത്രം എന്താണ് ഒരു മടുപ്പ്, വി ഡി സതീശന് മാത്രം എന്താണ് ഒരു താല്പര്യക്കുറവ്? അപ്പോൾ മറ്റു ട്രോളന്മാർ വിളിക്കുന്ന പോലെ വി ഡി സതീശൻ ഇനിയും അന്ന് ഗോൾവർക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയി പിന്നെ വിളക്ക് കത്തിച്ചതിൻ്റെ ഒരു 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 മാറ്റം ഉള്ളിൽ എവിടെയെങ്കിലും വി ഡി സതീശന് തോന്നി തുടങ്ങിയിട്ടുണ്ടോ? ഇരിക്കുന്ന കാ കാൽച്ചുവട്ടിലെ മണ്ണ്, നിൽക്കുന്ന ചുവട്ടിൽ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണ് ഇങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രൂപത്തിൽ, ഷാഫി പറമ്പിലിന്റെ രൂപത്തിൽ, ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ വി ടി ബൽറാമിന്റെ രൂപത്തിൽ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെയും രൂപത്തിൽ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന വി ഡി സതീശന് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് സർക്കാരിനൊപ്പം നിൽക്കുക. സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഈ ഒരു ബൃഹത് പദ്ധതിയെ, അത് സംഘപരിവാറുകാർ പോട്ടെ, അവിടെ ബലിദാനികളെ സൃഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം ഡയലോഗുകൾ അടിച്ചുകൊണ്ട് കുമ്മനം രാജശേഖരനെ പോലെ ഒരു നേതാവ് വരിക എന്ന് പറഞ്ഞാൽ തീർത്തും അവജ്ഞയോടുകൂടി തള്ളിക്കളയേണ്ട കാര്യമാണ്. അത് തീർത്തും പരിഹാസ്യമാണ് കുമ്മനം രാജശേഖരനെ പോലെ ഒരു നേതാവ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ. എവിടെയാണ് ബലിദാനികൾ സൃഷ്ടിക്കപ്പെട്ടതെന്ന് ചിന്തിച്ചു നോക്കൂ. ആചാരം ലംഘിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ തില്ലങ്കേരി, വത്സൻ തില്ലങ്കേരിയാണെന്ന് പറയേണ്ടി വരില്ലേ? വത്സൻ തില്ലങ്കേരി തന്നെയല്ലേ ആചാര ലംഘനം നടത്തിയത്? ആ വളരെ പരിപാവനമായ പതിനെട്ടാം പടിയുടെ മേളിൽ കയറി നിന്ന് അയ്യപ്പന്റെ വിഗ്രഹത്തിന് നേരെ പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് അതിനെ അവഹേളിച്ചതാരാണ്? വത്സൻ തില്ലങ്കേരി തന്നെയാണ്. അപ്പൊ അവർക്കെതിരെയല്ലേ ചോദ്യം ചെയ്യൽ ഉണ്ടാകേണ്ടത്? അവിടെ മൂത്രമൊഴിച്ച് അവിടെ അശുദ്ധമാക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞ ആരാണ്? ഇതേ സംഘപരിവാർ ടീമുകൾ തന്നെയാണെന്നേ. അപ്പോൾ ഇങ്ങനെയുള്ള കുറെ കഥകളുണ്ട്. ആ കഥകളുടെ ഭാഗമായി വി ഡി സതീശൻ മാറുന്നത് ചരിത്രപരമായ തെറ്റായിരിക്കും, ചരിത്രപരമായ തെറ്റ്. ഇപ്പൊ അവര് മറ്റെന്തോ ഒരു പരിപാടി സമാന്തര സംഗമം നടത്താൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ. അത് അവർ നടത്താൻ പോകുന്നു ഇരുപത്തിരണ്ടിനോ മറ്റോ. അപ്പൊ അങ്ങനെയുള്ള വാർത്തകളും പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഈ ബി ജെ പിക്കൊപ്പം നിൽക്കണോ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് ഈ ഇതിൽ പങ്കാളിയാകണോ എന്നുള്ള കാര്യം വി ഡി സതീശൻ തീരുമാനിക്കട്ടെ. പങ്കാളിയായില്ല എങ്കിൽ V D Satheesan N D എക്ക് വഴി തുറന്നിട്ട് കൊടുക്കുന്ന ചരിത്രപരമായ വിഡ്ഢിത്തമായിരിക്കും കാണിക്കാൻ പോകുന്നതെന്ന് പറയേണ്ടി വരും.